السلام عليكم ورحمة الله وبركاته. പ്രിയപ്പെട്ട സംഘ കുടുംബത്തിലെ നേതാക്കന്മാരെ, സഹപ്രവർത്തകന്മാരെ, ഞാൻ ഇതിന്മേൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആങ്ങള, അതായത് ഭാര്യയുടെ ഉമ്മയുടെ അനുജത്തിയുടെ മകനാണ് ആ ഫോട്ടോയിൽ കാണുന്നത്. കൂത്തുപറമ്പ് കൈതേരി മാനന്തേരി തമീമെന്ന പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ ഇന്ന് ഉച്ചതിരിഞ്ഞ് കൂത്തുപറമ്പ് പാട്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് വാങ്ങാൻ പോയി തിരിച്ചു വരുമ്പോൾ ബസ്സുമായിട്ടുള്ള ആക്സിഡൻറ്റിൽപ്പെട്ട് തൽക്ഷണം അവിടെ വെച്ച് മരണപ്പെട്ടു പോയിരിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി പരലോകമോക്ഷത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. വീട്ടിൽ മാതാപിതാക്കളെ അറിയിച്ചിട്ടില്ല. എല്ലാവരും സമാധാനത്തിനും ഖൈറിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. السلام عليكم ورحمة الله وبركاته. പ്രിയപ്പെട്ട സംഘ കുടുംബത്തിലെ നേതാക്കന്മാരെ, സഹപ്രവർത്തകന്മാരെ, ഞാൻ ഇതിന്മേൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ആങ്ങള, അതായത് ഭാര്യയുടെ ഉമ്മയുടെ അനുജത്തിയുടെ മകനാണ് ആ ഫോട്ടോയിൽ കാണുന്നത്. കൂത്തുപറമ്പ് കൈതേരി മാനന്തേരി തമീമെന്ന പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ ഇന്ന് ഉച്ചതിരിഞ്ഞ് കൂത്തുപറമ്പ് പാട്യം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് വാങ്ങാൻ പോയി തിരിച്ചു വരുമ്പോൾ ബസ്സുമായിട്ടുള്ള ആക്സിഡൻറ്റിൽപ്പെട്ട് തൽക്ഷണം അവിടെ വെച്ച് മരണപ്പെട്ടു പോയിരിക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായി പരലോകമോക്ഷത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. വീട്ടിൽ മാതാപിതാക്കളെ അറിയിച്ചിട്ടില്ല. എല്ലാവരും സമാധാനത്തിനും ഖൈറിനും വേണ്ടി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.